നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. ഹാർട്ട് അറ്റാക്ക് മൂലമുള്ള മരണം ഈയിടെയായി പലപ്പോഴും കേൾക്കാറുണ്ട്. പലപ്പോഴും പറയാറുണ്ട്, ഇതുവരെ ഒരു ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, യാതൊരു അസുഖവും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ കുഴഞ്ഞു വീണു മരിച്ചു തുടങ്ങിയിട്ടുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഹാർട്ട് അറ്റാക്കിന് കൃത്യം ഒരു മാസം മുമ്പ് ശരീരം ചില ലക്ഷണങ്ങൾ കാണിച്ചു തരും എന്നാണ് സയൻസ് പറയുന്നത്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. കാരണം പല രോഗങ്ങളെക്കുറിച്ചും നമ്മുടെ ശരീരം തന്നെ നമുക്ക് സൂചനകൾ നൽകാറുണ്ട്. ഇത് തിരിച്ചറിയാനാകാതെ പോകുന്നതാണ് പലപ്പോഴും മുൻകരുതലുകൾ എടുക്കാൻ നമുക്ക് സാധിക്കാതെ പോകുന്നതിനുള്ള ഒരു കാരണം. പെട്ടെന്ന് വന്ന് പലരുടെയും മരണത്തിന് കാരണമാകുന്ന ഒന്നു തന്നെയാണ് ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്ക്. പലപ്പോഴും ഒരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. എന്നാൽ ശരീരം അറ്റാക്ക് വരുന്നതിന് മുൻപ് ഏകദേശം ഏതാണ്ട് ഒരു മാസം മുൻപ് തന്നെ ചില ലക്ഷണങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു എന്നാണ് പറയുന്നത്. പല ലക്ഷണങ്ങളും നാം അവഗണിക്കുന്നതും ചിലപ്പോൾ തിരിച്ചറിയാതെ പോകുന്നതുമാണ് ഹാർട്ട് അറ്റാക്ക് പോലുള്ള അവസ്ഥകൾ കാലന്റെ കയറായി കഴുത്തിൽ കുരുങ്ങുന്നതിന് കാരണമാകുന്നത്. ശരീരം കാണിച്ചു തരുന്ന ഈ ലക്ഷണങ്ങൾ പലരും പലപ്പോഴും കാര്യമായി എടുക്കാറില്ല. മറ്റെന്തെങ്കിലും അസ്വസ്ഥതകൾ എന്ന് കരുതി തള്ളിക്കളയും. പലപ്പോഴും അത് ഗ്യാസ് ആണെന്ന് വിചാരിച്ച് കളയുന്നത് എപ്പോഴും നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. തുടക്കത്തിൽ തന്നെ തിരിച്ചറിഞ്ഞാൽ വേണ്ട സമയത്ത് ചികിത്സ തേടിയാൽ ഇത് മരണത്തിലേക്ക് നയിക്കില്ല. ഹാർട്ട് അറ്റാക്കിന്റെ ഒരു മാസം മുമ്പ് ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഹൃദയമിടിപ്പ് വല്ലാതെ വർദ്ധിക്കുന്നതായി കാണാം. അതിനോടൊപ്പം ബി പി പോലുള്ള കാരണങ്ങളൊന്നുമില്ലാതെ വരുന്ന തലചുറ്റൽ, ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ട്, വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടുന്നു എങ്കിൽ ഹൃദയാഘാതം അടുത്തെത്തി എന്നതിന്റെ ലക്ഷണമാണ്. എല്ലാ ക്ഷീണമുണ്ടാകുമ്പോഴും ഹൃദയാഘാതമാണെന്ന് കരുതണമെന്നല്ല പറയുന്നത്. വർദ്ധിച്ച ഹൃദയമിടിപ്പ്, പക്ഷേ അതിനോടൊപ്പം തന്നെ ബി പി പോലുള്ള അസുഖങ്ങളൊന്നും ഇല്ല എന്നിരിക്കുക. ഡോക്ടറെ കാണ കണ്ട് നോക്കണം. അപ്പോൾ തന്നെ എന്തുകൊണ്ടാണ് ഹൃദയമിടിപ്പ് നമുക്ക് തന്നെ അനുഭവിച്ചറിയാൻ കഴിയും. പാൽപിറ്റേഷൻ കൂടുന്നു എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അങ്ങനെ നമുക്ക് തോന്നുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു നമ്മൾ പേടിക്കുന്ന പേടിച്ചിട്ടെല്ലാം ഉണ്ടപ്പോൾ ഉണ്ടാകുന്ന ഹൃദയമിടിപ്പ് പോലെ നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കണ്ട് ഹൃദയമിടിപ്പ് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ നോക്കുമ്പോൾ അതിനെന്തെങ്കിലും കൂടുതലായിട്ടുണ്ട്, ഒപ്പം തന്നെ തലചുറ്റൽ വരുന്നു, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് വരുന്നു, അതിനോടൊപ്പം അനുബന്ധിച്ച് വരുന്ന ക്ഷീണം, ഇവയെല്ലാം ഉണ്ടെങ്കിൽ അത് ഹൃദയാഘാതത്തിന് അടുത്തെത്തി എന്നതിൻ്റെ ലക്ഷണമായി കരുതാം. ഹൃദയതാളം കൃത്യമല്ലാത്ത അവസ്ഥ, അതിനെയാണ് അരിത്മിയ എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ മാറെല്ലിന് താഴെയായി വലതുവശത്തുണ്ടാകുന്ന വേദന, അല്ലെങ്കിൽ നെഞ്ചിന് നടുഭാഗത്തുണ്ടാകുന്ന നടുഭാഗത്തിന് തൊട്ട് അടുത്തായിട്ടുണ്ടാകുന്ന വേദന, ഇതെല്ലാം ഹൃദയാഘാതത്തിന്റെ ലക്ഷണമാണ്. പൊതുവെ വലതുഭാഗത്തുണ്ടാകുന്ന വേദന നമ്മൾ പലപ്പോഴും അവഗണിക്കാറാണ് പതിവ്. പൊതുവെ നമ്മൾ പറയാറുണ്ട് ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണം ഇടതുഭാഗത്ത് നെഞ്ചിൽ വേദന വന്നാൽ മാത്രമാണെന്ന് പറയും. പക്ഷെ അതല്ല, വലതുഭാഗത്ത് ഒരു വേദന തോന്നുകയാണെങ്കിൽ, കൊളുത്തി പിടിക്കുന്നത് പോലെ തോന്നുകയാണെങ്കിൽ എല്ലാം തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്.
അതുപോലെ കാരണമൊന്നുമില്ലാതെ വല്ലാതെ വിയർക്കുന്നതാണ് മറ്റൊരു ലക്ഷണം. ഹൃദയത്തിന് രക്തം പമ്പ് ചെയ്യാൻ കൂടുതൽ സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരുന്നതാണ് ഇതിനുള്ള കാരണം. ഇതിനാൽ നമ്മൾ വല്ലാതെ വിയർക്കാറുണ്ട്. ഹൃദയത്തിന് അനുഭവപ്പെടുന്ന സമ്മർദ്ദം ശരീരത്തിൽ ചൂടായി മാറുകയാണ്. ഈ ചൂട് കുറയ്ക്കാൻ ശരീരം സ്വാഭാവികമായി വിയർപ്പുൽപ്പാദിപ്പിക്കും. ഇതിനോടൊപ്പം തന്നെ ക്ഷീണം, തളർച്ച എന്നിവ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ തുടർച്ചയായി ക്ഷീണം തോന്നുക, തളർച്ച തോന്നുക ഇവയെല്ലാം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇത് അറ്റാക്കിനുള്ള മുന്നോടിയായി ഒന്നാണെന്ന് കാണാം. ഒരു മാസം മുൻപ് തന്നെ ഇത്തരം ലക്ഷണം അനുഭവപ്പെടാറുണ്ട്. പിന്നെ നെഞ്ചിലുണ്ടാകുന്ന അസ്വസ്ഥതയാണ് മറ്റൊരു കാരണം. വേദന മാത്രമല്ല ഹാർട്ട് അറ്റാക്കിൻ്റെ കാരണം. ചിലപ്പോൾ വേദനയൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഭയങ്കരമായിട്ടൊരു കനം അനുഭവപ്പെടുന്നത് പോലെ തോന്നാം. ഇത് വന്ന പലരും അഭിപ്രായപ്പെടുന്നത് നെഞ്ചിലൊരു ആന കയറി നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നി എന്നാണ്. ഇങ്ങനെ നെഞ്ചിന് അസ്വാഭാവികമായ രീതിയിലൊരു കനം തോന്നുന്നുണ്ടെങ്കിൽ അത് ഹൃദയാഘാതം സംഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയായി ശരീരം നൽകുന്നതാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുപോലെ നെഞ്ചിൽ ഒരു ഇറുക്കം തോന്നുന്നുണ്ട്, അതുപോലെ പിഴിയുന്നത് പോലുള്ളൊരു തോന്നൽ. ഏതാനും മിനിറ്റുകൾ മാത്രമേ ഈ വേദന ഉണ്ടാകാറുള്ളൂ, അത് കഴിഞ്ഞ് വിട്ടുപോകുന്നു. സ്ത്രീകളുടെ കാര്യത്തിൽ പക്ഷേ ഈ ലക്ഷണം എല്ലാവരും കാണാറില്ല. മുപ്പത് ശതമാനം സ്ത്രീകളിൽ മാത്രമാണ് ഇത്തരം അനുഭവങ്ങൾ കാണാറുള്ളത്. സ്ത്രീകൾക്ക് പൊതുവെ ഹാർട്ട് അറ്റാക്ക് വരുമ്പോഴും ഇത്തരം ലക്ഷണങ്ങൾ, വേദന പോലുള്ള ലക്ഷണങ്ങൾ കാണാറില്ല എന്നാണ് മെഡിക്കൽ സയൻസ് പറയുന്നത്. പലരും ഇത് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ അഥവാ ഗ്യാസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഞ്ചെരിച്ചിൽ പോലെ തോന്നുകയാണെങ്കിൽ, സ്ത്രീകൾ പൊതുവെ ഒരു നെഞ്ചെരിച്ചിൽ പോലെയൊക്കെ തോന്നാറുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മൾ പൊതുവെ കരുതുന്നത് ഇത് ഗ്യാസാണ് അല്ലെങ്കിൽ അസിഡിറ്റി എന്ന എന്തെങ്കിലും ആയിരിക്കും എന്ന് കരുതി ഗ്യാസിൻ്റെ ഗുളികയെല്ലാം വാങ്ങിക്കഴിക്കുന്നൊരു ശീലമുണ്ട്. ഗ്യാസിൻ്റെ ഗുളികയൊന്നും അങ്ങനെ സ്വയം വാങ്ങിക്കഴിക്കാതെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കണ്ട് ചെക്കപ്പ് നടത്തേണ്ടത് ആവശ്യമാണ്. പിന്നെ നമ്മളൊന്നും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് മുടി കൊഴിയുന്നത്. അസാധാരണമായി മുടി കൊഴിയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ പെട്ടെന്ന് മുടി വല്ലാതെ കൊഴിഞ്ഞു പോകുന്നു, വട്ടത്തിൽ കൊഴിഞ്ഞു പോകുന്നു, അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ അത് ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണമായി മാറാറുണ്ട്. കഷണ്ടി പോലുള്ള പെട്ടെന്ന് തന്നെ കഷണ്ടി കയറുന്നതെല്ലാം വളരെ അപകടം പിടിച്ച സംഭവമാണ്. അപ്പോൾ അത് ഇതെല്ലാം അറ്റാക്കിൻ്റെ ലക്ഷണമായി കാണുന്നുണ്ട്. സാധാരണ തന്നെ പറയാറുണ്ട് പുരുഷന്മാരിൽ കഷണ്ടി വരുന്നത് ഹൃദയാരോഗ്യം നല്ലതല്ലാത്തത് കൊണ്ടാണെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് കഷണ്ടിയുള്ള പുരുഷന്മാരും വളരെയധികം ശ്രദ്ധിക്കുക. കഷണ്ടിയും അറ്റാക്കും തമ്മിൽ ബന്ധമുണ്ട് എന്ന് പറയാറുണ്ട്. വയറ്റിൽ അനുഭവപ്പെടുന്ന വേദനയാണ് മറ്റൊന്ന്. നെഞ്ചിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, പക്ഷെ വയറിൽ വേദന അനുഭവപ്പെടും. വയറ്റിൽ ഒന്നുമില്ലാത്തപ്പോഴാണ് വേദന ഉണ്ടാകുന്നത്. എന്നിട്ടോ അപ്പോൾ നമ്മൾ വിചാരിക്കും വിശന്നിട്ടായിരിക്കും, വിശക്കുന്ന ഒരു ഫീല് വയറിലുണ്ടാകുന്നു. അങ്ങനെ വയറ് വിശക്കുന്ന ഫീലുണ്ടായി വയ പെട്ടെന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ മനം പുരട്ടൽ തോന്നുക. വയറുവേദന വന്ന് അല്പം കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു, ആദ്യം വയറുവേദന വരും പോകും, പിന്നെയും തിരിച്ചു വരും. ഇങ്ങനെ തോന്നുന്നതും ഹൃദയാഘാതത്തിൻ്റെ സൂചനകളായി കാണാം. അപ്പോൾ തന്നെ ഹൃദയാഘാതം വരുമെന്നല്ല പറയുന്നത്.
അങ്ങനെ ഉണ്ടാകുന്നത് വയറുവേദന, ഇടയ്ക്കും വന്നും പോയും പോകുന്ന വയറുവേദന, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നെഞ്ചെരിപ്പ്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ മനം പുരട്ടാൻ തോന്നുക, ഇതെല്ലാം തന്നെ നമ്മളങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. ആദ്യം തന്നെ ഒരു മരണത്തിനേക്കാൾ അല്ലെങ്കിൽ അസുഖം ബാധിച്ച് കിടക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമല്ലേ നമ്മൾ ഡോക്ടറെ പോയി അപ്പോൾ തന്നെ കാണുക. അമ്പത് ശതമാനം ഹൃദയാഘാതങ്ങളിലും ഇത്തരം ലക്ഷണം പറഞ്ഞു കേൾക്കാറുണ്ട്. പിന്നെ ഒന്നുള്ളത് ഇൻസോമിനിയയാണ്. ഇൻസോമിനിയ അഥവാ ഉറക്കക്കുറവ് ഹൃദയാഘാതത്തിന്റെ മുന്നോടിയായി വരുന്ന ഒരു ലക്ഷണമാണ് ഇത്. പ്രത്യേകിച്ചും സ്ത്രീകളിലാണ് ഇതുണ്ടാകാറുള്ളത്. ഉറക്കം വരാതിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിരാവിലെ ഉറക്കം പൂർത്തിയായിട്ടില്ല എങ്കിലും ഉണരും. പുലർച്ചെ തന്നെ മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെ നമ്മൾ ഞെട്ടി ഉണരുന്നത് പോലെ ഉണരും, പിന്നീട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഇതും നമ്മൾ ഡോക്ടറോട് പറയേണ്ടതാണ്. ഉറക്കം വരുന്നില്ല എന്ന കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഇതിന് പുറകിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ, ഇപ്പം നമുക്ക് മനസ്സിൻ്റെ അസ്വസ്ഥതയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളോ ഒന്നുമില്ലാതെ നമ്മൾ ഉറക്കം ഉണർന്ന് കിടക്കുകയാണ്, എന്നിട്ട് അതുകൊണ്ട് പിറ്റേ രാവിലെ മുഴുവൻ ഭയങ്കര ക്ഷീണവും അങ്ങനെ തോന്നുകയാണെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണേണ്ടതാണ്. ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിലെ ചില പാളിച്ചകൾ കൊണ്ടല്ല ഇങ്ങനെ പെട്ടെന്ന് ഉറക്കം മുറിയുന്നത് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അതുപോലെ പ്രത്യേകിച്ചും നല്ല ഉറക്കം ലഭിച്ചിരുന്നൊരു വ്യക്തിയാണെങ്കിൽ പെട്ടെന്ന് ഇതുപോലൊരു മാറ്റമുണ്ടാകുകയാണെങ്കിൽ അതെന്തുകൊണ്ടാണ്? ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടാണ് മറ്റൊരു കാരണം. ശ്വാസതടസ്സം അനുഭവപ്പെടും. ഹൃദയത്തിന് രക്തം പമ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഓക്സിജൻ സഞ്ചാരത്തെ ബാധിക്കുന്നതാണ് ഒരു കാരണം. പെട്ടെന്ന് തന്നെ വല്ലാതെ ശ്വാസം മുട്ടുന്നത് പോലെ തോന്നുക, അതുപോലെ അകാരണമായ കിതപ്പ് തോന്നുക, കുറച്ചു ദൂരം നടക്കുമ്പോഴേക്കും വല്ലാത്ത കിതപ്പ് തോന്നുന്നു, ഇങ്ങനെ കാര്യങ്ങൾ എല്ലാം നമുക്ക് തോന്നുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കണ്ട് അത് എന്തുകൊണ്ടാണ് എന്ന് വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പൊ ശരീരം മുൻകൂട്ടി കാണിച്ചു തരുന്ന ഇത്തരം നിസ്സാര ലക്ഷണങ്ങൾ ചിലപ്പോൾ നമ്മുടെ ജീവൻ തന്നെ രക്ഷിച്ചേക്കാം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.